P S C ഡയറിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിന് ഇറങ്ങിയ തൊഴിൽ വാർത്തയിലെ കറണ്ട് അഫയേഴ്സാണ് നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട രാജ്യത്തെ ഏറ്റവും വലിയ കടൽപ്പാലം Atal Setu, Mumbai trans harbour link. ഒന്നുകൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട രാജ്യത്തെ ഏറ്റവും വലിയ കടൽപ്പാലം അടൽ സേതു. മഹാരാഷ്ട്രയിലെ താനെ ഉൾക്കടലിന് കുറുകെ മുംബൈയെയും നവി മുംബൈയെയും ബന്ധിപ്പിച്ച് നിർമ്മിച്ച പാലത്തിൻ്റെ നീളം ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ്. ഇത് ഈ പാലം ഏതൊക്കെ നഗരങ്ങളുടെ ഇടയ്ക്കാണെന്നാണ് പറയുന്നത്. മഹാരാഷ്ട്രയിലെ താനെ ഉൾക്കടലിന് കുറുകെ മുംബൈയെയും നവി മുംബൈയെയും ബന്ധിപ്പിച്ച് നിർമ്മിച്ച പാലത്തിൻ്റെ നീളം ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ്. അതായത് ഈ പാലം അടൽ സേതു മുംബൈയെയും നവി മുംബൈയെയും ബന്ധിപ്പിച്ച് നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇത് മഹാരാഷ്ട്രയിലെ താനെ ഉൾക്കടലിന് കുറുകെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ പാലത്തിൻ്റെ ആകെ നീളം ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ്. ഈ ഒരു പോയിൻ്റ് ഫെബ്രുവരി ഒന്നിനിറങ്ങിയ പി എസ് സി ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും നീളമേറിയ പന്ത്രണ്ടാമത്തെ പാലം കൂടിയാണിത്. ലോകത്തിലെ ഏറ്റവും നീളമേറിയ പന്ത്രണ്ടാമത്തെ പാലമാണ്. നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും വലിയ കടൽപ്പാലമാണ്, പക്ഷേ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പന്ത്രണ്ടാമത്തെ കടൽപ്പാലമാണ്. പതിനാറ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ എന്നാണ് തൊഴിൽ വാർത്തയിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ പി എസ് സി ബുള്ളറ്റിനിൽ പതിനാറ് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് കടലിലും ബാക്കി അഞ്ച് കിലോമീറ്റർ കരയിലുമായാണ് കൊടുത്തിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പി എസ് സി ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സ് ആ ഡേറ്റ നമ്മൾ എടുത്താൽ മതിയാകും. അതായത് ടോട്ടൽ ഈ കടൽപ്പാലത്തിൻ്റെ നീളം ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ്. അതിൽ പതിനാറ് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ കടലിലും ബാക്കി വരുന്ന അഞ്ച് കിലോമീറ്റർ കരയിലുമായാണ് പാലം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് പി എസ് സി ബുള്ളറ്റിനിൽ പറയുന്നത്. അത് നമ്മൾ എടുത്താൽ മതി. ആകെ നീളം ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ. അതിൽ കടലിൽ കടലിലൂടെ കടന്നു പോകുന്നത് പതിനാറ് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ, പോയിട്ട് അഞ്ച് കിലോമീറ്റർ കരയിലൂടെയാണ് പോകുന്നത്. നിർമ്മാണ ചെലവ് പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. പാലം തുറക്കപ്പെട്ടതോടെ നവി മുംബൈയിൽ നിന്ന് മുംബൈയിലെത്താനുള്ള സമയം ഒന്നര മണിക്കൂറിൽ നിന്നും ഇരുപത് മിനിറ്റായി ചുരുങ്ങി. മുംബൈയിലെ ഷിവ്റ്റിയിൽ നിന്ന് തുടങ്ങി നവി മുംബൈയിലെ നവസേവയിലാണ് പാലം അവസാനിക്കുന്നത്. മുംബൈയിലെ ഷിവ്റ്റിയിൽ നിന്ന് തുടങ്ങി നവി മുംബൈയിലെ നവസേവയിലാണ് പാലം അവസാനിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണാർത്ഥമാണ് മഹാരാഷ്ട്ര സർക്കാർ പാലത്തിന് അടൽ സേതു എന്ന് പേര് നൽകിയിട്ടുള്ളത്. അടുത്ത പോയിന്റ് നോക്കാം. തൈവാനിലെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലായ് ചിങ്തെ. തൈവാനിലെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലായ് ചിങ്തെ. നമ്മൾ ഈ നമ്മുടെ അയൽ അയൽ രാജ്യങ്ങൾ, അതിർത്തികൾ, ഇതൊക്കെ നമ്മുടെ സിലബസിലുള്ള പോയിൻ്റാണ്. അതുപോലെ അവിടുത്തെ പ്രസിഡൻറ്റുമാരും പ്രധാനമന്ത്രിമാരൊക്കെ ചിലപ്പോൾ ചോദിക്കാറുണ്ട്. ശ്രീലങ്കയുടെയും പാകിസ്ഥാൻ്റെയൊക്കെ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ചൈനയുടെയൊക്കെ. അപ്പോൾ നമ്മൾ അത് അറിഞ്ഞിരിക്കണം. ചൈനയുടെ പ്രസിഡൻറ്റ് ഷീ ജിൻപിങ് ആണ്. അത് കുറേ നാളായിട്ട് അങ്ങനെയാണ്, നമുക്കറിയാമല്ലോ. ചൈനയുടെ പ്രസിഡൻറ്റ് ഷീ ജിൻപിങ് ആണ്. ഈ പ്രൈം മിനിസ്റ്ററിൻ്റെ ഓഫീസ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് ലീ ക്വാങ് ആണ്. ലീ ക്വാങ് പ്രൈം മിനിസ്റ്ററിൻ്റെ ഓഫീസ് കൈകാര്യം ചെയ്യുന്നത് ലീ ക്വാങ് ആണ്. അതുപോലെ ശ്രീലങ്കയുടെ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെയാണ്. ശ്രീലങ്കയൊക്കെ കഴിഞ്ഞിടെ വൻ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നല്ലോ കഴിഞ്ഞ ഡിസംബറിലൊക്കെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലൊക്കെ. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ചോദ്യമായിട്ട് വരാം, അവിടെ അവിടുത്തെ പ്രതിസന്ധിയും കാര്യങ്ങളുമൊക്കെ. ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ചൈനയുടെ പ്രൈം മിനിസ്റ്റർ ലീ ക്വാങ്ങുമാണ്. അതുപോലെ ശ്രീലങ്കയുടെ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെയും ശ്രീലങ്കയുടെ പ്രൈം മിനിസ്റ്റർ ദിനേശ് ഗുണവർദ്ധനയുമാണ്. ഇനി ഭൂട്ടാൻ്റെ അടുത്തിടെ ഒരു പ്രൈം മിനിസ്റ്റർ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഷെറിംഗ് തോബ്ഗെ. ഷെറിംഗ് തോബ്ഗെ ഭൂട്ടാൻ്റെ പ്രൈം മിനിസ്റ്ററാണ്, പ്രധാനമന്ത്രിയാണ്. ഭൂട്ടാൻ്റെ പ്രധാനമന്ത്രിയാണ് ഷെറിംഗ് തോബ്ഗെ. അതേപോലെ മാലദ്വീപിൻ്റെ പുതിയൊരു പ്രസിഡന്റ് വന്നിട്ടുണ്ട്, മുഹമ്മദ് മുയിസു അല്ലേ? നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്, ഞാനിത് പല പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? മുഹമ്മദ് മുയിസു ചൈന അനുകൂലിയാണ്. അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ചില മന്ത്രിമാർ നമ്മുടെ ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങളൊക്കെ നടത്തുകയും മാപ്പ് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്. മാലദ്വീപിൻ്റെ പ്രസിഡന്റ് ആരാണ്? മുഹമ്മദ് മുയിസു. ഇങ്ങനെ ഒരു സംഭവങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് മാലദ്വീപിലേക്കുള്ള ഇന്ത്യയിൽ നിന്നുള്ള ടൂറൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് അത് നമ്മുടെ ലക്ഷദ്വീപിലേക്കൊക്കെ കൊടുത്തു. അങ്ങനെ ലക്ഷദ്വീപിന് ചെറിയൊരു വാർത്താ പ്രാധാന്യമൊക്കെ കിട്ടിയതൊക്കെ നമുക്കറിയാം അല്ലേ? അപ്പോൾ ഇത് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതായത് മാലദ്വീപിൻ്റെ പ്രസിഡന്റ് ആര്? മുഹമ്മദ് മുയിസു. അപ്പോൾ ബംഗ്ലാദേശിൻ്റെ പുതിയ പ്രധാനമന്ത്രി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്, ഷെയ്ഖ് ഹസീന അല്ലേ? ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയാണ് ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശിൻ്റെ പ്രസിഡന്റിനെ നമുക്കറിയാം, മുഹമ്മദ് ഷഹാബുദ്ദീൻ അല്ലേ? ബംഗ്ലാദേശിൻ്റെ പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീനും ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുമാണ്. അതുപോലെ പാകിസ്ഥാൻ്റെ പ്രസിഡന്റ് ആരിഫ് ആൽവിയാണ്. പാകിസ്ഥാൻ്റെ പ്രസിഡന്റ് ആരിഫ് ആൽവി. ഒന്നുകൂടി പറയാം, ചൈനയുടെ president Xi Jinping, prime minister Li Qiang, ശ്രീലങ്കയുടെ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ, ശ്രീലങ്കയുടെ പ്രധാനമന്ത്രി ദിനേശ് ഗുണവർദ്ധന, ഭൂട്ടാൻ്റെ പ്രൈം മിനിസ്റ്റർ ഷെറിംഗ് തോബ്ഗെ, മാലദ്വീപിൻ്റെ പ്രസിഡന്റ് മുഹമ്മദ് മുയിസു, ബംഗ്ലാദേശിൻ്റെ പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ, ബംഗ്ലാദേശിൻ്റെ പ്രൈം മിനിസ്റ്റർ ഷെയ്ഖ് ഹസീന, പാകിസ്ഥാൻ്റെ പ്രസിഡന്റ് ആരിഫ് ആൽവി. ഇത്രയും നിങ്ങൾ ഓർത്തിരിക്കുക. ഇതിലേറ്റവും സാധ്യത മാലദ്വീപിൻ്റെയും ഭൂട്ടാൻ്റെയൊക്കെ ചോദിക്കാനാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പോയിന്റ് നോക്കാം. തൈവാനിലെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലായ് ചിങ്തെയാണ്. ചൈനയ്ക്ക് അപ്രിയനായ ലായ് നാൽപ്പത്തൊന്ന് ശതമാനം വോട്ട് നേടിയാണ് മുന്നിലെത്തിയത്. വർഷങ്ങളായി ചൈന അവകാശമുന്നയിക്കുന്ന സ്വയംഭരണ പ്രദേശമാണ് തൈവാൻ.
ചൈനയുടെ അവകാശവാദം അംഗീകരിക്കാത്ത ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായാണ് വില്യം എന്നുകൂടി അറിയപ്പെടുന്ന ലായ് മത്സരിച്ച് ജയിച്ചത്. എട്ട് വർഷമായി തൈവാനിലെ ഭരണകക്ഷിയാണ് ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തൈവാനിലെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ലായ് ചിങ് തെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏത്? Democratic Progressive Party. ഇത് ശ്രദ്ധിക്കണം, ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അടുത്തൊരു പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി അഥവാ എ ഐ പ്ലാറ്റ്ഫോം കൃത്രിം. ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോമാണ് കൃത്രിം. ഓലയുടെ സ്ഥാപകൻ ഭവീഷ് അഗർവാളാണ് ഇതിൻ്റെയും സ്ഥാപകൻ. ഓലയുടെ സ്ഥാപകനായിട്ടുള്ള ഭവീഷ് അഗർവാൾ തന്നെയാണ് കൃത്രിം എന്ന് പറയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോമിൻ്റെയും സ്ഥാപകൻ. വടക്കൻ അറബിക്കടലിൽ ചരക്ക് കപ്പൽ റാഞ്ചാനുള്ള കടൽ കൊള്ളക്കാരുടെ ശ്രമം തടഞ്ഞ ഇന്ത്യയുടെ കമാൻഡോ വിഭാഗം മാർക്കോസ്. വടക്കൻ അറബിക്കടലിൽ ചരക്ക് കപ്പൽ റാഞ്ചാനുള്ള കടൽക്കൊള്ളക്കാരുടെ ശ്രമം തടഞ്ഞ ഇന്ത്യയുടെ കമാൻഡോ വിഭാഗം അറിയപ്പെടുന്നത് മാർക്കോസ് എന്നാണ്. മറൈൻ കമാൻഡോസ് എന്നാണ് പൂർണ്ണനാമം. ഈ മറൈൻ കമാൻഡോസ് ചുരുക്കിയാണ് മാർക്കോസ് എന്ന് വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് ഇന്ത്യൻ നാവികസേനയുടെ കമാൻഡോ വിഭാഗമായ മറൈൻ കമാൻഡോ ഫോഴ്സ് നിലവിൽ വന്നത്. ഒന്നുകൂടെ നോക്കാം. വടക്കൻ അറബിക്കടലിൽ ചരക്ക് കപ്പൽ റാഞ്ചാനുള്ള കടൽക്കൊള്ളക്കാരുടെ ശ്രമം തടഞ്ഞ ഇന്ത്യയുടെ കമാൻഡോ വിഭാഗമാണ് മാർക്കോസ്. മറൈൻ കമാൻഡോസ് എന്നാണ് പൂർണ്ണനാമം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഇന്ത്യൻ നാവികസേനയുടെ കമാൻഡോ വിഭാഗമായ മറൈൻ കമാൻഡോ ഫോഴ്സ് നിലവിൽ വന്നത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രാൻസിൻ്റെ പുതിയ പ്രധാനമന്ത്രി ഗബ്രിയേൽ അത്താൽ. ഫ്രാൻസിൻ്റെ പുതിയ പ്രധാനമന്ത്രിയാണ് ഗബ്രിയേൽ അത്താൽ. ആധുനിക ഫ്രാൻസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായി മുപ്പത്തിനാലുകാരൻ അത്താലിയെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആണ് നാമനിർദ്ദേശം ചെയ്തത്. ഈ ഫ്രാൻസ് ഒന്ന് നോട്ട് ചെയ്യണം. നമ്മുടെ ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന അതിഥി നമ്മുടെ ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു. ഫ്രാൻസിൻ്റെ പ്രസിഡന്റായിട്ടുള്ള ഇമ്മാനുവൽ മാക്രോൺ ആണ്. അതുകൊണ്ട് ഫ്രാൻസിൻ്റെ പ്രാധാന്യമുണ്ട്. ഒന്നെങ്കിൽ ഫ്രാൻസിൻ്റെ പ്രസിഡന്റിൻ്റെ പേര് ചോദിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുത്തുള്ളൂ. അതിൽ എന്തായാലും ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഫ്രാൻസിൻ്റെ പുതിയ പ്രധാനമന്ത്രിയാണ് ഗബ്രിയേൽ അത്താൽ. ഫ്രാൻസിൻ്റെ നിലവിലെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. കുടിയേറ്റ വിഷയവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രധാനമന്ത്രി എലിസബത്ത് ബോൺ രാജിവെച്ചതിനെ തുടർന്നാണ് നിയമനം. സ്വവർഗാനുരാഗിയായ ആദ്യ ഫ്രഞ്ച് പ്രധാനമന്ത്രി കൂടിയാണ് ഗബ്രിയേൽ അത്താൽ. ഒന്നുകൂടെ നോക്കാം. ഫ്രാൻസിൻ്റെ പുതിയ പ്രധാനമന്ത്രിയാണ് ഗബ്രിയേൽ അത്താൽ. ആധുനിക ഫ്രാൻസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായി മുപ്പത്തിനാലുകാരൻ അത്താലിയെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണാണ് നാമനിർദ്ദേശം ചെയ്തത്. കുടിയേറ്റ വിഷയവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രധാനമന്ത്രി എലിസബത്ത് ബോൺ രാജിവെച്ചതിനെ തുടർന്നാണ് നിയമനം. സ്വവർഗാനുരാഗിയായ ആദ്യ ഫ്രഞ്ച് പ്രധാനമന്ത്രി കൂടിയാണ് ഇദ്ദേഹം. നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും പരീക്ഷയും അതിൻ്റെ റിവിഷനും ഒക്കെ നമ്മൾ ടെലഗ്രാം ചാനലിലും വാട്സപ്പ് ഗ്രൂപ്പിലുമായിട്ട് നടത്താറുണ്ട്. താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.
സംസ്ഥാന സാംസ്കാരിക വകുപ്പ് നൽകുന്ന സ്വാതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നേടിയത് പി ആർ കുമാരകേരളവർമ്മയാണ്. ഇത് ഒന്ന് നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണ്, കാരണം നമുക്കിത് തിരിഞ്ഞു പോകും. ഈ സ്വാതി പുരസ്കാരം, അതേപോലെ നമ്മുടെ ശ്രീചിത്ര തിരുനാൾ പുരസ്കാരം, ഹരിവരാസനം പുരസ്കാരം, നിശാഗന്ധി പുരസ്കാരം, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന പുരസ്കാരങ്ങളാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് എഴുതി വെച്ച് തന്നെ പഠിക്കുക. പിന്നെ അവാർഡുകൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. സംസ്ഥാന സാംസ്കാരിക വകുപ്പ് നൽകുന്ന സ്വാതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് നേടിയത് പി ആർ കുമാരകേരളവർമ്മയാണ്. കർണാടക സംഗീതത്തിൻ്റെ വിവിധ മേഖലകളിൽ നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരം. രണ്ട് ലക്ഷം രൂപയും സർട്ടിഫിക്കറ്റും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുള്ളൊരു പോയിന്റാണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് നേടിയത് പി എൻ ഗോപികൃഷ്ണൻ. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് അവാർഡ്. കുറേ നാളായിട്ട് ഈ ഓടക്കുഴൽ അവാർഡ് ചോദിക്കാതിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സാധ്യത ഇപ്പോൾ ഉണ്ട്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് നേടിയത് പി എൻ ഗോപികൃഷ്ണൻ. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് അവാർഡ്. ഇവിടെ ഒന്നെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പേരായിരിക്കും ചോദി ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഈ കവിത മാംസഭോജിയാണ് എന്ന കൃതിയായിരിക്കും ചോദിക്കുക. അതുകൊണ്ട് ഓർത്തു വെക്കണം. ഓടക്കുഴൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പി എൻ ഗോപികൃഷ്ണൻ, കവിത മാംസഭോജിയാണ്. ഈ മൂന്ന് പോയിന്റാണ് കണക്ട് ചെയ്ത് വെക്കേണ്ടത്. ഓടക്കുഴൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പി എൻ ഗോപികൃഷ്ണൻ, കവിത മാംസഭോജിയാണ്. ദേശീയ യുവജന ദിനം എന്നാണ്? ജനുവരി പന്ത്രണ്ട്. ദേശീയ യുവജന ദിനം ജനുവരി പന്ത്രണ്ട്. സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനമാണ് ജനുവരി പന്ത്രണ്ട്. ഈ ജനുവരി പന്ത്രണ്ടാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടിനാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ട്. അതുകൊണ്ടാണ് ജനുവരി പന്ത്രണ്ട് നമ്മുടെ ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ കരസേനാ ദിനം എന്നാണ്? ജനുവരി പതിനഞ്ച്. ഇന്ത്യയുടെ ദേശീയ കരസേനാ ദിനം ജനുവരി പതിനഞ്ച്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ കമാൻഡർ ഇൻ ചീഫായ കെ എം കരിയപ്പ ചുമതലയേറ്റ ദിവസത്തെ അനുസ്മരിച്ചാണ് കരസേനാ ദിനാചരണം നട നടന്നു വരുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ കമാൻഡർ ഇൻ ചീഫായ കെ എം കരിയപ്പ ചുമതലയേറ്റ ദിവസത്തെ അനുസ്മരിച്ചാണ് കരസേനാ ദിനാചരണം നടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി പതിനഞ്ചിനാണ് കരിയപ്പ ബ്രിട്ടീഷുകാരനായ എഫ് ആർ റോയ് ബുച്ചറിൽ നിന്ന് പദവി ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി പതിനഞ്ചിനാണ് കരിയപ്പ ബ്രിട്ടീഷുകാരനായ എഫ് ആർ റോയ് ബുച്ചറിൽ നിന്ന് പദവി ഏറ്റെടുത്തത്. രാജ്യത്തിനു വേണ്ടി ഇന്ത്യൻ കരസേന അനുഷ്ഠിച്ച ത്യാഗങ്ങളെയും സേവനങ്ങളെയും പറ്റി വരും തലമുറകൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നതും ദിനാചരണത്തിൻ്റെ ലക്ഷ്യമാണ്. രാജ്യത്തിനു വേണ്ടി ഇന്ത്യൻ കരസേന അനുഷ്ഠിച്ച ത്യാഗങ്ങളെയും സേവനങ്ങളെയും പറ്റി വരും തലമുറകൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നതും ദിനാചരണത്തിൻ്റെ ലക്ഷ്യമാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപത്തിയാറാമത് കരസേനാ ദിനാചരണം ലക്നൗവിലാണ് നടന്നത്. ലക്നൗ യു പിയിലാണ്. ചിലപ്പോൾ അത് മാത്രമായിട്ട് ചോദിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപത്തി ആറാമത് കരസേനാ ദിനാചരണം നടന്നത് ലക്നൗവിലാണ്. ലക്നൗ യു പിയിലാണ്. ഫീൽഡ് മാർഷൽ പദവി ലഭിച്ച രണ്ടുപേരിൽ രണ്ടാമനാണ് കർണാടകയിൽ നിന്നുള്ള കരിയപ്പ. ഫീൽഡ് മാർഷൽ പദവി ലഭിച്ച രണ്ടുപേരിൽ രണ്ടാമനാണ് കർണാടകയിൽ നിന്നുള്ള കരിയപ്പ. സാം മനേക്ഷയാണ് ആദ്യത്തെയാൾ. സാം മനേക്ഷ പഞ്ചാബിൽ നിന്നുള്ള ആളാണ്. സാം മനേക്ഷയാണ് ആദ്യത്തെയാൾ. അടുത്ത പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടിയുള്ള കോച്ചിങ് ടെലഗ്രാമിലും വാട്സപ്പിലുമായി നടക്കുന്നുണ്ട്. അതുപോലെ ദിവസവും ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തിട്ട് അതിൻ്റെ മാർക്ക് ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടെ നമ്മൾ ഇടുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് Add me എന്ന് റിക്വസ്റ്റ് അയച്ചാൽ മതി. രണ്ടാമത് അന്താരാഷ്ട്ര ആയുഷ് സമ്മേളനം നടന്നത് എവിടെയാണ്? ദുബായിൽ. രണ്ടാമത് അന്താരാഷ്ട്ര ആയുഷ് സമ്മേളനം നടന്നത് ദുബായിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ വേൾഡ് ട്രേഡ് സെൻറ്ററിലാണ് സമ്മേളനം നടന്നത്. രണ്ടാമത് അന്താരാഷ്ട്ര ആയുഷ് സമ്മേളനം നടന്നത് ദുബായിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ വേൾഡ് ട്രേഡ് സെൻറ്ററിലാണ് സമ്മേളനം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് അന്തരിച്ച പ്രഭ ആത്രേ, തൊണ്ണൂറ്റൊന്ന് വയസ്സുണ്ട്, ഏതു മേഖലയിൽ പ്രസിദ്ധയായ വനിതയാണ്? ഹിന്ദുസ്ഥാനി സംഗീതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് അന്തരിച്ച പ്രഭ ആത്രേ ഏതു മേഖലയിൽ പ്രസിദ്ധയായ വനിതയാണ്? ഹിന്ദുസ്ഥാനി സംഗീതം. പാശ്ചാത്യ ലോകത്ത് ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതം ജനകീയമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. പാശ്ചാത്യ ലോകത്ത് ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതം ജനകീയമാക്കുന്നതിൽ പ്രഭ ആത്രേ പ്രധാന പങ്കുവഹിച്ചു. എൻലൈറ്റനിങ് the listener ഉൾപ്പെടെയുള്ള കൃതികൾ രചിച്ചു. Along the path of music ആത്മകഥാംശമുള്ള കൃതിയാണ്. എൻലൈറ്റനിങ് the listener ഉൾപ്പെടെയുള്ള കൃതികൾ രചിച്ചു. Along the path of music ആത്മകഥാംശമുള്ള കൃതിയാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല കേട്ടോ, ഒന്ന് ലൈക്ക് ചെയ്യണേ. ഏത് വനിതാ രാഷ്ട്രീയ പ്രവർത്തകയുടെ ആത്മകഥയാണ് an education for Rita? Brinda Karat. ഏത് വനിതാ രാഷ്ട്രീയ പ്രവർത്തകയുടെ ആത്മകഥയാണ് an education for Rita? Brinda Karat. Brinda കാരാട്ടിൻ്റെ ആത്മകഥയാണ് an education for Rita. An education for Rita, Brinda Karat. കൊല്ലത്ത് നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയത് കണ്ണൂർ. കൊല്ലത്ത് നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയത് കണ്ണൂർ. തൊള്ളായിരത്തി അൻപത്തിരണ്ട് പോയിന്റ് നേടിയാണ് കണ്ണൂർ സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കിയത്. തൊള്ളായിരത്തി അൻപത്തിരണ്ട് പോയിന്റ് നേടിയാണ് കണ്ണൂർ സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കിയത്. കോഴിക്കോട് ജില്ല രണ്ടാം സ്ഥാനവും പാലക്കാട് മൂന്നാം സ്ഥാനവും നേടി. കോഴിക്കോട് ജില്ല രണ്ടാം സ്ഥാനവും പാലക്കാട് മൂന്നാം സ്ഥാനവും നേടി. ഇവിടെ ഓർത്തിരിക്കേണ്ട പോയിന്റ് ഒന്ന്, അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവമാണെന്ന് ഓർത്തിരിക്കുക. അറുപത്തിരണ്ടാമത്. ഇത് നടക്കുന്നത് കൊല്ലത്തായിരുന്നു അല്ലേ? കൊല്ലത്താണ് ഇത് നടന്നത്. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത് കൊല്ലം ജില്ലയിലാണ്. ഇതിൽ വിജയിച്ചത് കണ്ണൂർ ജില്ലയിലാണ് അല്ലേ? ഇത് വിജയിച്ചത് കണ്ണൂർ ജില്ല. അപ്പോൾ രണ്ടും കായിലാണ് അല്ലേ? കൊല്ലത്ത് നടന്നു, കണ്ണൂർ വിജയിച്ചു. കൊല്ലത്ത് നടന്നു, കണ്ണൂർ വിജയിച്ചു. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവമാണ്. ഇവിടെ റണ്ണറപ്പായത് കോഴിക്കോട് ജില്ലയാണ്. രണ്ടാം സ്ഥാനം കോഴിക്കോട് ജില്ല, മൂന്ന് പാലക്കാട് ജില്ല അല്ലേ? ഇത്രയും ഓർത്തിരിക്കണം. തൊള്ളായിരത്തി അൻപത്തിരണ്ട് പോയിന്റ് അല്ലേ? അപ്പോൾ ഇത്രയാണ് അതിനകത്ത് ഓർത്തിരിക്കേണ്ടത്.
നിങ്ങൾ ഇത്ര നേരമായിട്ടും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. വേഗം ആ സബ്സ്ക്രൈബ് ബട്ടണിലൊരു ടച്ചും ആ ബെൽ ബട്ടണിലൊരു മുട്ടും കൊടുക്കൂ. സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനുള്ള യുനെസ്കോ പുരസ്കാരം ലഭിച്ച കേരളത്തിലെ ക്ഷേത്രം കരുവണ്ണൂർ കുന്ദമംഗലം ഭഗവതി ക്ഷേത്രം. സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനുള്ള യുനെസ്കോ പുരസ്കാരം ലഭിച്ച കേരളത്തിലെ ക്ഷേത്രമാണ് കരുവണ്ണൂർ കുന്ദമംഗലം ഭഗവതി ക്ഷേത്രം. ആയിരത്തിലേറെ വർഷം പഴക്കമുള്ള ക്ഷേത്ര ശ്രീകോവിലിനു മുന്നിലെ പതിനാറുകാൽ നമസ്കാര മണ്ഡപത്തിനാണ് പുരസ്കാരം. ആയിരത്തിലേറെ വർഷം പഴക്കമുള്ള ക്ഷേത്ര ശ്രീകോവിലിന് മുന്നിലെ പതിനാറുകാൽ നമസ്കാര മണ്ഡപത്തിനാണ് പുരസ്കാരം. പരമ്പരാഗത വാസ്തുകലാ സംരക്ഷണത്തിന് കേരളത്തിന് ലഭിക്കുന്ന മൂന്നാമത്തെ യുനെസ്കോ പുരസ്കാരമാണിത്. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവൃത്തികൾക്കും ഇത് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിൻ്റെ പുനരുദ്ധാരണത്തിനും രണ്ടായിരത്തി ഇരുപതിൽ പുരസ്കാരം ലഭിച്ചിരുന്നു. പരമ്പരാഗത വാസ്തുകലാ സംരക്ഷണത്തിന് കേരളത്തിന് ലഭിക്കുന്ന മൂന്നാമത്തെ യുനെസ്കോ പുരസ്കാരമാണിത്. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവൃത്തികൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിൻ്റെ പുനരുദ്ധാരണത്തിനും പുരസ്കാരം ലഭിച്ചിരുന്നു. ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ ആയിരം റൺസ് തികയ്ക്കുകയും നൂറ് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്ത ഇന്ത്യൻ വനിതാ താരമാണ് ദീപ്തി ശർമ്മ. സ്പോർട്സിലെ വനിതകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ അടുത്തിടെ കൃത്യമായിട്ടൊക്കെ വരാറുണ്ട്, അതുകൊണ്ട് നോട്ട് ചെയ്തോളുക. ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ ആയിരം റൺസ് തികയ്ക്കുകയും നൂറ് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്ത ഇന്ത്യൻ വനിതാ താരമാണ് ദീപ്തി ശർമ്മ. ഏത് മലയാള മഹാകവിയുടെ വിയോഗത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറ് വർഷം തികഞ്ഞത്? കുമാരനാശാൻ. ഏത് മലയാള മഹാകവിയുടെ വിയോഗത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറ് വർഷം തികഞ്ഞത്? കുമാരനാശാൻ. ആലപ്പുഴ ജില്ലയിലെ തൃക്കുന്നപ്പുഴ പല്ലനയാറ്റിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പുലർച്ചെ റെഡീമർ ബോട്ടപകടത്തിൽ മഹാകവി അമ്പതാം വയസ്സിൽ അന്തരിച്ചത്. ആലപ്പുഴ ജില്ലയിലെ തൃക്കുന്നപ്പുഴ പല്ലനയാറ്റിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പുലർച്ചെ റെഡീമർ ബോട്ടപകടത്തിൽ മഹാകവി അമ്പതാം വയസ്സിൽ അന്തരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് തിരുവനന്തപുരം കായിക്കരയിലായിരുന്നു ജനനം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് തിരുവനന്തപുരം കായിക്കരയിലായിരുന്നു ജനനം. മഹാകവി എന്നതിന് പുറമെ സാമൂഹിക പ്രവർത്തകൻ, പ്രഭാഷകൻ, നിയമസഭാ സാമാജികൻ, പത്രാധിപർ തുടങ്ങിയ നിലകളിലും പ്രസിദ്ധി നേടിയിരുന്നു. ആശാൻ ഉൾപ്പെടെ ഇരുപത്തിനാല് പേർക്കാണ് അന്നത്തെ ബോട്ടപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ആശാൻ ഉൾപ്പെടെ ഇരുപത്തിനാല് പേർക്കാണ് അന്നത്തെ ബോട്ടപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. Thank.